Srishti Designs പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഓരോ നമ്പറിലുള്ള സൂചികൾ എന്തിനെല്ലാമാണ് യൂസ് ചെയ്യേണ്ടത്, പലർക്കും അറിഞ്ഞുകൂടാത്ത കാര്യമായിരിക്കും. തീരെ നല്ലോണം സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് പോലും അറിയാത്ത കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അതായത് നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന സൂചികളുടെ നമ്പറാണ് ഞാനിപ്പോൾ കൊടുത്തിരിക്കുന്നത്. അതായത് നമ്പർ പതിനൊന്ന്, നമ്പർ പതിനാല്, നമ്പർ പതിനാറ്, നമ്പർ പതിനെട്ട്, നമ്പർ ഇരുപത്തൊന്ന്. അപ്പോൾ ഈ നമ്പേഴ്സ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു സൂചി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ആ ഒരു നമ്പർ എഴുതിയിരിക്കും. ആ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മൾ സൂചീൻ്റെ നമ്പർ എങ്ങനെയാണ് എടുക്കുന്നത് എന്ന് കണക്കാക്കുന്നത്. അത് നമ്മളിപ്പോൾ ഈ പതിനൊന്നാം നമ്പർ സൂചി, ഈ പതിനൊന്നാം നമ്പർ സൂചി എന്തിനാണ് യൂസ് ചെയ്യുന്നത്? ഇതിപ്പോൾ എല്ലാ ഇപ്പം നിങ്ങളിപ്പോൾ വിചാരിക്കും ഈ സൂചി തന്നെ ഉപയോഗിക്കണോ ഇതിന് ഇതിന് ഈ സൂചി തന്നെ ഉപയോഗിക്കണോ. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് എല്ലാ സൂചികൾ ഇട്ടാലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ ഡിഫറൻസ് എന്ന് പറയുമ്പോൾ പതിനൊന്നാം നമ്പർ സൂചീൻ്റെ ആണെങ്കിലും ഇരുപത്തൊന്നാം നമ്പർ സൂചീൻ്റെ ആണെങ്കിലും ഡിഫറൻസ് എന്ന് പറയുമ്പോൾ ചില ആൾക്കാരൊക്കെ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ നീളത്തിന് പതിനൊന്നാം നമ്പർ നീ സൂചീൻ്റെ നീളം ഇരുപത്തൊന്നാം നമ്പർ സൂചിയേക്കാളും ചെറുതായിരിക്കും എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, എല്ലാ സൂചികളുടെയും നീളം സെയിം ആണ്. വ്യത്യാസം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു പോർഷൻ, അതായത് ഇവിടുത്തെ കട്ടിയില്ലേ, വീതി വീതിയാണ് ഓരോ സൂചീൻ്റെയും മാറ്റം വരുന്നത്. അപ്പോൾ സൂചീൻ്റെ നമ്പർ കൂടുന്തോറും കട്ടി കൂടുതലായിരിക്കും. അതായത് ഇരുപത്തൊന്നാം നമ്പർ സൂചീൻ്റെ കട്ടിയായിരിക്കില്ല പതിനൊന്നാം നമ്പർ സൂചി. പതിനൊന്നാം നമ്പർ സൂചി കുറച്ചുകൂടെ തിന്നായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം പതിനൊന്നാം നമ്പർ സൂചി എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് പഠിക്കാം. ദാ ഇതുപോലുള്ള പ്ലെയിൻ ആയിട്ടുള്ള നെറ്റില്ലേ, നെറ്റൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾ പതിനൊന്നാം നമ്പർ സൂചി യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ പതിനാറോ അല്ലെങ്കിൽ പതിനെട്ടോ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ മിഷനിൽ സ്റ്റിച്ച് ആവുന്നുണ്ടല്ലോ മിഷ ഇങ്ങനത്തെ നെറ്റെന്ന്. അപ്പോൾ സ്റ്റിച്ചാവും. പക്ഷേ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ സൂചിയുടെ തിന്നായിട്ടുള്ള സൂചി ആയിരിക്കണ്ടേ നമുക്ക് തിന്നായിട്ടുള്ള തുണികളിൽ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ വലിയ സൂചി യൂസ് ചെയ്യുമ്പോൾ എന്താ പറ്റുന്ന വലിയ ഹോളായിരിക്കും നമുക്ക് അതിനകത്തേക്ക് വീഴുന്നത്. പിന്നെ പെട്ടെന്ന് നമുക്ക് ആ ഒരു സ്റ്റിച്ച് ഇങ്ങനെ കീറിപ്പോവാനുള്ള ചാൻസസ് ഒക്കെ കൂടുതലാണ് നമ്മൾ വലിയ സൂചികൾ യൂസ് ചെയ്യുമ്പോൾ പറ്റുന്നത്. അപ്പോൾ ഇങ്ങനത്തെ നെറ്റ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ, പ്ലെയിൻ ആയിട്ടുള്ള നെറ്റ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ പതിനൊന്നാം നമ്പർ സൂചി തന്നെ യൂസ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ നമ്മൾ പതിനാലാം നമ്പർ സൂചി, ഈ പതിനാലാം നമ്പർ സൂചി എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ബന്യൻ ക്ലോത്ത്, അതായത് നമുക്ക് വലിയുന്ന ടൈപ്പ് മെറ്റീരിയൽ, അതായത് നമ്മളിപ്പോൾ ഒരു ടീ ഷർട്ടാണെങ്കിലും ഇല്ല ലെഗിൻസ് ഒക്കെ ആണെങ്കിലും അങ്ങനത്തെ മെറ്റീരിയൽ, അതായത് നമ്മൾക്ക് പിടിച്ചു കഴിഞ്ഞാൽ വലിയുന്ന ടൈപ്പ് മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ പതിനാലാം നമ്പർ സൂചിയാണ് യൂസ് ചെയ്യുക.
അപ്പോൾ പതിനാലാം നമ്പർ സൂചി യൂസ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങളുടെ നോർമൽ മിഷനിൽ ഈ സ്റ്റിച്ച് പൊട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അത് എന്ത് ചെയ്യണം, നമുക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. ബനിയൻ ക്ലോത്ത് നമ്മൾ തുണി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അകത്ത് ഒരു പേപ്പർ കൂടെ വെച്ചിട്ടായിരിക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അതുപോലെ പതിനാ പതിനാലാം നമ്പർ സൂചിയാണെന്നുണ്ടെങ്കിലും നമ്മൾ അടിയിലൊരു പേപ്പർ കൂടെ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്റ്റിച്ച് വരും ചെയ്യും. നമുക്ക് ആ ഒരു ഹോള്, അതായത് ബനിയൻ ക്ലോത്തൊക്കെ ആണെങ്കിൽ അതിൽ ഹോള് വലുതായി കഴിഞ്ഞാൽ വൃത്തിയില്ലായിരിക്കും കാണാൻ. അപ്പോൾ വലിയ സൂചികൾ ഇട്ട് കഴിഞ്ഞാൽ, അപ്പോൾ ചെറിയ സൂചി ഇട്ട് കഴിഞ്ഞാൽ, അതായത് പതിനാല് നമ്പർ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ തന്നെ സ്റ്റിച്ച് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ പതിനാറാം നമ്പർ സൂചി യൂസ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ പതിനാറാം നമ്പർ സൂചി നമ്മൾ നോർമലി ലേഡീസിൻ്റെ ഡ്രസ്സസ് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ലേഡീസിൻ്റെ ഡ്രസ്സ് എന്ന് പറയുമ്പോൾ കുർത്തീസ് ആണെങ്കിലും അങ്ങനെയുള്ള എല്ലാ ഡ്രസ്സുകളും നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പൊതുവെ പതിനാറാം നമ്പർ, നോർമലി നമ്മൾ പതിനാറാം നമ്പർ സൂചിയാണ് ഇടാറുള്ളത്. നമുക്ക് പതിനെട്ട്, അതായത് ചില മിഷൻസിൽ പ്രശ്നം പതിനാറാം നമ്പർ സൂചി ഇട്ടിട്ടും പ്രശ്നം വരുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് പതിനെട്ടാം നമ്പറും യൂസ് ചെയ്യാം. അപ്പോൾ പതിനാറാണ് നോർമലി നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന നീഡിൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പതിനെട്ടാം നമ്പർ സൂചി എന്ന് പറയുന്നത് ജെൻസിൻ്റെ ഡ്രസ്സ്, അതായത് ഷർട്ട്, കുർത്തീസൊക്കെ പോലുള്ള കുറച്ചുകൂടെ കട്ടിയുള്ള ഡ്രസ്സസ് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് നമ്മൾ പതിനെട്ടാം നമ്പർ സൂചി ഉപയോഗിക്കുന്നത്. നമുക്ക് പതിനാറും പതിനെട്ടും ലേഡീസിനെ യൂസ് ചെയ്യാം. പതിനെട്ടാം നമ്പർ സൂചി മാത്രമാണ് നോർമലി ഡ്രസ്സ് ജെൻസിൻ്റെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എടുക്കുന്നത് കേട്ടോ. പിന്നെ വരുന്ന ഏറ്റവും വലിയ ഹൈറ്റ്, കുറച്ച് തടിയുള്ള സൂചി എന്ന് പറയുന്നത് ട്വൻറ്റി വൺ, ഇരുപത്തൊന്നാം നമ്പർ സൂചി എന്ന് പറയുന്നത് നമ്മൾ യൂസ് ചെയ്യുന്നത് പൊതുവെ ജീൻസ്, കട്ടിയുള്ള നല്ല കട്ടിയുള്ള ഡ്രസ്സസ് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് ട്വൻറ്റി വണ്ണിൻ്റെ നമ്പർ സൂചി നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് ഇപ്പോൾ ജീൻസ് കേർട്ടനൊക്കെ ഇല്ലേ, നമുക്കിപ്പോൾ കർട്ടനൊക്കെ നല്ല കട്ടിയുള്ള ടൈപ്പ് കർട്ടൻസ് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കട്ടിയുള്ള കർട്ടൻസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്വൻറ്റി വൺ ഇരുപത്തൊന്നാം നമ്പർ സൂചി യൂസ് ചെയ്യാം.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഇത്രയായിരുന്നു. ഒരു ചെറിയ വീഡിയോ ആയിരുന്നു നമ്മൾ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോ തന്നെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്താലേ ഞങ്ങളിടുന്ന വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിലെത്തുകയുള്ളൂ. Thank you.